ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് അതിവേഗം കുതിക്കുക എന്നത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവശ്യമായിരുന്നു. ഇത് മുന്നിൽ കണ്ടാണ് ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയുടെ നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ ഇതാ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നതായി അറിയിച്ചിരിക്കുകയാണ് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി. പാത ഉടൻ പ്രവർത്തനക്ഷമമാകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ പാത യാഥാർത്ഥ്യമാകുന്നതോടെ ഡൽഹിക്കും മുംബൈക്കുമിടയിലുള്ള യാത്രാസമയം പന്ത്രണ്ട് മണിക്കൂറായി കുറയും. ആയിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള എട്ട് വരി പാതയായാണ് ഇതിന്റെ നിർമ്മാണം. ഗുജറാത്തിലെ സൂറത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഭാഗം മന്ത്രി നേരിൽ സന്ദർശിച്ച് വിലയിരുത്തി. എല്ലാ തടസ്സങ്ങളും നീക്കി പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും റോഡ് നന്നായി നിർമ്മിച്ചിട്ടുണ്ട്, ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ച് എല്ലാ ചെറിയ കുറവുകളെപ്പോലും കണ്ടെത്തി പരിഷ്കരിച്ചു വരികയാണെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ എട്ട് വരി പാത യാത്രാസമയം പന്ത്രണ്ട് മണിക്കൂറായി കുറയ്ക്കുമെന്നും വാഹനമോടിക്കുന്നവരുടെ സുഖ സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ കർശനമായ ഗുണനിലവാരം പരിശോധനകൾ നടക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ലോജിസ്റ്റിക്സ് ചെലവ് കുറയ്ക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്നും ഹൈവേയുടെ ഇരുവശത്തും മരങ്ങൾ നടുന്നത് ഹരിത കവചം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ ഈ റോഡിലൂടെ ഇലക്ട്രിക് ട്രക്കുകളും ബസ്സുകളും ഓടുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലോജിസ്റ്റിക്സ് ചെലവ് കുറയ്ക്കാൻ ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഈ റോഡ് പൂർത്തിയാകുമ്പോൾ കയറ്റുമതിയും വിനോദസഞ്ചാരവും വർദ്ധിക്കുമെന്നും ആളുകളുടെ യാത്ര കൂടുതൽ സൗകര്യപ്രദമാകുമെന്നും ഞാൻ കരുതുന്നുവെന്നും ഗഡ്കരി പറഞ്ഞു.